അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഇസ്മ ഒരുപാട് ആളുകൾക്ക് ജീവിതം തന്നെ മാറ്റി നൽകുന്ന ഒരു നാമമാണ്. ദുഃഖം പിടിച്ചു നിൽക്കുന്നവർക്കും ഹൃദയത്തിൽ ഭാരം ഉള്ളവർക്കും അടഞ്ഞു പോയ കാര്യങ്ങൾ കാരണം വിഷമിക്കുന്നവർക്കും ഈ നാമം അതിമനോഹരമായ ഒരാശ്വാസമാണ്. ഉദാഹരണം, വിശ്വസിച്ച ഒരാൾ വേദനിപ്പിച്ചത്, പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയത്, വലിയ പ്രതീക്ഷകൾ അസ്തമിച്ചത്, നിരാശയും ഒറ്റപ്പെട്ടതുമായ മനസ്സ് താങ്ങില്ലാത്ത താങ്ങാനാവാത്ത ദുഃഖം, ഇതെല്ലാം കൊണ്ട് ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ള തോന്നൽ, ഇതൊക്കെയാണ് മനസ്സിന് ഇതൊക്കെയാണ് മനസ്സ് തകർന്ന അവസ്ഥ. ഇതിനൊരു പ്രതിവിധിയാണ് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ ഒരുപാട് മനോഹരമായ പേരുകളിൽ നിന്ന് ഒന്നാണ് യാ ജബ്ബാർ എന്നത്. ഒരു എന്നത് വലിയ അർത്ഥമുണ്ട്. മനുഷ്യൻ തകർന്നു പോകുമ്പോൾ, മനസ്സ് തകർന്നു പോകുമ്പോൾ, എല്ലാ വാതിലുകളും അടഞ്ഞു പോകുമ്പോൾ, ശക്തിയില്ലാതെ വീണ് കിടക്കുമ്പോൾ അള്ളാഹു ജബ്ബാറായി നമ്മെ ഉയർത്തിപ്പിടിക്കുന്നു. യാ ജബ്ബാർ എന്ന് പറയുമ്പോൾ അവൻ ശക്തനായവൻ എന്ന് മാത്രമല്ല, അവൻ പുനർനിർമ്മിക്കുന്നവനും തകർന്ന ഹൃദയങ്ങളെ പ്രതീക്ഷകൾ നൽകുന്നവനും നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം വീണ്ടെടുത്ത് തരുന്നതുമാണ്. ഈ മനോഹര ഓരോ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ടാവും. ഇനി ഒന്നും നടക്കില്ല റബ്ബേ, ഇനി ഒരു വഴിയില്ല, എന്ത് ചെയ്താലും പ്രശ്നം പോകുന്നില്ലല്ലോ റബ്ബേ, അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ ഈ യാ ജബ്ബാർ എന്ന ദിക്ർ മനസ്സിലാക്കുക. അള്ളാഹു നിങ്ങൾക്കായി ഒരു വഴി തുറ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കാണാൻ പോലും പറ്റാത്ത വഴികളിലൂടെ സഹായം ലഭിക്കും ഇൻഷാ അള്ളാഹ്. നമ്മളതിന് വേണ്ടി ഈ ദിക്ർ ചെയ്യേണ്ട വിധം നമ്മുടെ മനസ്സ് ശാന്തമാക്കി നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് ദുആ ചെയ്ത് മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം യാ യാ ജബ്ബാർ യാ അല്ലാഹ്, യാ ജബ്ബാർ യാ അല്ലാഹ്, യാ ജബ്ബാർ യാ അല്ലാഹ് എന്ന് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്ത് അള്ളാഹുവിനോട് നമ്മുടെ എന്താഗ്രഹമുണ്ടോ അത് സാധ്യമാക്കാൻ ദുആ ചെയ്യുക. യാ ജബ്ബാർ യാ ജബ്ബാർ യാ അല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥന മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ആവശ്യം, എൻ്റെ തകർച്ച നീ ശരിയാക്കണം അല്ലാഹ്, എനിക്ക് വഴി തുറക്കണം അല്ലാഹ്, നീ ഞാൻ വിട്ട കാര്യങ്ങൾ നീ പരിപൂർണമാക്കണമേ അല്ലാഹ് എന്ന് മനസ്സിലുറപ്പിച്ച് മനസ്സിൽ ശാന്തമാക്കി ദുആ കരന്നാൽ തീർച്ചയായും അള്ളാഹു അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. യാ ജബ്ബാർ എന്ന് പറയുന്നത് ഒരു ശക്തി മാത്രമല്ല, അതൊരു ആശ്വാസവും കൂടാണ്. വല്ലാതെ നമ്മൾ വിഷമം ഉള്ളപ്പോൾ ഈ നാമം പറയും, ദുർബലമാകുമ്പോൾ പറയും, മനസ്സിൽ ശാന്തമാകാൻ പറയും. അള്ളാഹുവിനേക്കാൾ ശക്തൻ ആരുമില്ല. അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ എല്ലാ തകർച്ചകളും ഉയർത്തി ശരിയാക്കി തരട്ടെ. ആമീൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കരുത്.